തീർച്ചയായും ഇന്ത്യയുടെ പ്രതീക്ഷകളാണ് ഒരൊറ്റ ലോകം. അത് ആഗോളീകരണത്തിൻ്റെ മധ്യത്തിലും മറ്റ് വൈജാത്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ, വൈവിധ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സഹകരിക്കാവുന്ന എല്ലാ മേഖലകളിലുമുള്ള സഹകരണം. അത് ഇവിടെ പ്രധാനമായി ഉയർന്നു വരുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഈ ഹങ്കർ, പോവർട്ടി, അത് പരമാവധി കുറച്ചു കൊണ്ടുവരിക, വിശപ്പ് രഹിത ലോകം. അത് ബ്രസീലിൻ്റെ കൂടി ഒരു പ്രത്യേക താല്പര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ജസ്റ്റ് വേൾഡ്, നീതിപൂർവമായ ഒരു വിതരണ ക്രമം, ഒരു സാമ്പത്തിക വിതരണ പ്രക്രിയ ലോകത്താകമാനം സുഗമമായി നടക്കുന്നത് ഇതിന് വേണ്ടി കൂടിയാണല്ലോ ജി ട്വൻറ്റി ഒരുമിച്ച് വന്നത്. കാരണം പതിനഞ്ച് രാജ്യങ്ങളടങ്ങുന്ന ഒരു വികസ്വര ലോകത്തിൻ്റെ പ്രധാന രാജ്യങ്ങൾ, അതാണല്ലോ ജി ഫിഫ്റ്റീൻ. അതുപോലെ വികസിത ലോകത്തിൻ്റെ വ്യാവസായികമായി മുന്നിട്ട് നിൽക്കുന്ന ഏഴ് ലോകരാജ്യങ്ങൾ ജി സെവൻ. ഇതിലെ പ്രധാന രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു ചേരുകയും അതോടൊപ്പം യൂറോപ്യൻ യൂണിയനും ആഫ്രിക്കൻ യൂണിയനും ഒരുമിച്ച് വരികയും ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനം സമ്പദ് വ്യവസ്ഥയും ജി ട്വൻറ്റിയുടെ ആംബിറ്റിലായി. അത് മാത്രമല്ല, ലോകത്തിൻ്റെ ഒരു ഏതാണ്ട് ഒരു എഴുപത് എൺപത് ശതമാനം ജനസംഖ്യയും അപ്പോൾ ലോക ഇക്കോണമിയുടെ തന്നെ ഒരു പ്രധാന ഒരു ഒരു മുഖമായി ജി ട്വൻറ്റി വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്തെ ഒന്നായി കാണാനുള്ള, അല്ലെങ്കിൽ നോർത്ത് സൗത്ത് ഡിഫറൻസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരൊറ്റ കുടക്കീഴിൽ ലോകരാജ്യങ്ങൾ വരികയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രസക്തി തുലവും പരിമിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഹകരണത്തിൻ്റെ പുതിയ പന്ഥാവുകൾ തേടാൻ ജി ട്വൻറ്റി പോലെയുള്ള ഒരു സമിതി സഹായിക്കും. ഇവിടെ ഭാരതത്തിൻ്റെ എന്നോട് ചോദിച്ചത്, ശ്രീ കിഷോർ എന്നോട് ചോദിച്ചത്, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഈ ഒരൊറ്റ ലോകം എന്ന ഒരു നിലപാട്. അപ്പോൾ ഇവിടെ ഇത് രണ്ട് രീതിയിലാണ് ഒരു ഒരു ഓസ്മോസിസ് ഇവിടെ നടക്കും. കാരണം ലോകത്തിൻ്റെ ഒരു വ്യവസ്ഥകൾ ഇന്ത്യയിലേക്ക് വരുന്നു, ഇന്ത്യയുടെ ഒരു കൾച്ചറൽ സാംസ്കാരിക ദേശീയ പൈതൃകങ്ങൾ ലോകത്തിന് വെളിവാക്കി കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ സോഫ്റ്റ് പവർ, ഇന്ത്യയുടെ ഒരു മൃദുശക്തി നയതന്ത്രത്തിൻ്റെ വലിയ സാധ്യതയാണ് ജി ട്വൻറ്റിയിലൂടെ കഴിഞ്ഞ ഡൽഹി സമ്മിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡൽഹി ഉച്ചകോടിയിൽ, പതിനെട്ടാമത്തെ ഉച്ചകോടിയിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തത്. നോക്കൂ, ചെറിയ ധാന്യങ്ങൾ, മില്ലറ്റ്സ് ഉൾപ്പെടെ. അപ്പോൾ ലോകത്തിന് മില്ലറ്റ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന, അത് ഇന്ത്യയുടെ സോഫ്റ്റ് പവർ, മൃദുശക്തിയായി കരുതുന്ന ആയുർവേദത്തെ, യോഗയെ, അല്ലെങ്കിൽ ബുദ്ധമതത്തെ, ഇതെല്ലാം തന്നെ ലോകത്തിൻ്റെ പൈതൃകമായി ഇന്ത്യ പരിചയപ്പെടുത്താനുള്ള ഒരു വേദിയായി കൂടി ഇങ്ങനെ ഒരു സമിതികളെ കാണുമ്പോൾ ഒരു ലോകം ഒരൊറ്റ കുടക്കീഴിലേക്ക് വരികയാണ്. അപ്പം പാശ്ചാത്യ സിസ്റ്റംസ്, അല്ലെങ്കിൽ അലോപ്പതി, അല്ലെങ്കിൽ യുനാനി, അല്ലെങ്കിൽ പിന്നെ ഹോമിയോപ്പതി, ആ സംവിധാനത്തിൽ നിന്നും ആയുർവേദത്തിനു കൂടി ലോക ലോകത്തൊരു ഇടമുണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പരസ്പരം ഒരു കൊടുക്കൽ വാങ്ങലിനുള്ള ഒരൊറ്റ ഗ്രാമമായി, ആഗോള ഗ്രാമത്തിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ അവസരങ്ങൾ, സാധ്യതകൾ എല്ലാം കൈമാറുന്ന ഒരു കാര്യം. ഇവിടെ ഏക പ്രതിബന്ധം വരുന്നത് എൻവയൺമെൻറ്റൽ വിഷയത്തിൽ തട്ടിയാണ് വികസിത ലോകത്തിൻ്റെയും വികസ്വര ലോകത്തിൻ്റെയും അജണ്ടകളിൽ മാറ്റമുണ്ടാകുന്നത്. അവിടെയും സമന്വയം സാധ്യമാക്കാൻ വേണ്ടിയാണ് സസ്റ്റൈനബിൾ പ്ലാനറ്റ് എന്ന സങ്കല്പം ഈ ഉച്ചകോടി വളരെ ഉച്ചത്തിൽ തന്നെ പറയുന്നത്. സസ്റ്റൈനബിലിറ്റി ഉണ്ടാകണം. നമ്മുടെ ഹൈഡ്രോ കാർബണിൻ്റെ ഒരു ഉപയോഗം എവിടെയാണ്, അതുകൊണ്ടുണ്ടാകുന്ന പൊല്യൂഷൻ, ആ പൊല്യൂഷനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഗ്ലോബൽ വാർമിംഗ്, അതിന് വേറെ എർത്ത് സമ്മിറ്റും അതുപോലെ എൻവയോൺമെൻറ്റ് സമ്മിറ്റും എല്ലാമുണ്ട്. പക്ഷേ അതിലെടുക്കുന്ന തീരുമാനങ്ങൾക്ക് സ്ഥിരീകരണം ഉണ്ടാവുകയും അതിനുള്ള പ്രോട്ടോക്കോളുകൾ കുറച്ചുകൂടി ആഴത്തിൽ വരികയും ചെയ്യാനുള്ള വേദിയായി കൂടി ജി ട്വൻറ്റി വരികയാണ്. അതുകൊണ്ട് ജി ട്വൻറ്റിയുടെ വിഡ്ത്ത് എന്നത്തേക്കാളും കൂടിക്കൂടി വരികയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ വിഡ്ത്ത് കുറയുന്നതിന് ആനുപാതികമായി ജി ഇരുപതിൻ്റെ വിഡ്ത്ത് കൂടുകയാണ്. കുറച്ചുകൂടി ഇൻക്ലൂസീവ്. ഐക്യരാഷ്ട്ര സംഘടന ഒരു ഇൻക്ലൂസീവ് സിസ്റ്റമാണ് എന്ന് പറയുമ്പോഴും അവിടെ ഒരു സെക്യൂരിറ്റി കൗൺസിലുണ്ട്, അവിടെ സ്ഥിരാംഗത്വമുണ്ട്, വീറ്റോ പവറുണ്ട്. പി ഫൈവ് എന്ന് പറയുന്ന അഞ്ച് രാജ്യങ്ങൾ, അവരുടെ ഒരു മേധാവിത്വം വളരെ പ്രകടമാണ്. ഇവിടെ അങ്ങനെയല്ല. അമേരിക്കയ്ക്കൊപ്പം തന്നെ നിൽക്കാൻ, ചൈനയ്ക്കൊപ്പം തന്നെ നിൽക്കാൻ, റഷ്യക്കൊപ്പം നിൽക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും, ഇരുപത് രാജ്യങ്ങൾക്കും അതോടൊപ്പം ആഫ്രിക്കൻ യൂണിയന് പോലും അവരുടെ പ്രതിനിധി അയക്കാവുന്ന രീതിയിലേക്ക് ജി ട്വൻറ്റി ഒരു വിസ്തൃത പ്ലാറ്റ്ഫോമായി വളർന്നിരിക്കുന്നു എന്നതാണ് മോദി പറഞ്ഞത്.
ഒരു സമത്വം ഒരു സമത്വം വിഭാവനം ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു സമത്വം എന്നതിനേക്കാളും കൂടുതൽ ഇക്വാലിറ്റി എന്നതിനേക്കാൾ ഒരു ഇക്വിറ്റി അല്ലെങ്കിൽ ഒരു പാരിറ്റി, ആ ഒരു ലാർജർ ഒരു പാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഗ്രഡേഷൻ, ലോകത്ത് വരുന്ന ഗ്രേഡുകൾ, ഗ്രഡേഷൻ, ആ ഒരു ഗ്രഡേകൾ അല്ലെങ്കിൽ ഒരു പെക്കിംഗ് ഓർഡർ, അതിനിവിടെ പ്രസക്തിയില്ല എന്ന് പറയുന്ന ഒരു വേദിയാണത്. ഇന്ത്യയുടെ ഒരു വലിയ താല്പര്യമായിരുന്നു ഗ്ലോബൽ സൗത്തിനെ കൊണ്ടുവരിക എന്നത്. അതുകൊണ്ടാണ് ആഫ്രിക്കൻ യൂണിയന് ജി ട്വൻറ്റിയിലേക്കുള്ള പ്രവേശനം സാധിച്ചത് കഴിഞ്ഞ ജി ട്വൻറ്റി സമ്മിറ്റിലെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ, ശരി.
അങ്ങനെ വരുമ്പോൾ വലിയ തോതിലാണ് ലോകം ഒരൊറ്റ കുടക്കീഴിലേക്ക് വരികയാണ്. ഇനിയും ഇതിന് പുറത്തു നിൽക്കുന്ന വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ അങ്ങനെ നോക്കുമ്പോൾ.